ആള് വന്നാ അടുപ്പിച്ച് കൊടുക്കും.
28 റുപ്യ പറഞ്ഞ്.
ആ,
അപ്പൊ എന്നാ ഇതിനാണ്ട് കൊടുത്താളെ.
ഇത് നല്ല പോത്തളാ വളർത്താനേ.
ആ, വളർത്താൻ പറ്റിയ ആ പാടത്ത് ചളിയിൽ കൊണ്ടിടുക.
അത് കണ്ടോ, അതാണ്ടോ ഇത് കണ്ടോ, ഇത് കണ്ടോ,
അതന്നെ ആ താടറ മേലെയാണ് ഇപ്പൊ എല്ലാ കളിയും.
ഇത് കായുള്ള താടിയാണ് കളിക്കല്.
ആ, അത് കായുള്ള.
കരിമ ഇത് കൊണ്ടുപോയി ആ ചളിയിലിട്ടാ മതി.
ആ, ആ ചളിയിലാണ് ഇട്ടാ മതി സാറിന്.
ഒന്നും കൊടുക്കണ്ട, എന്നാ തെളിഞ്ഞു വരും.
ആ, പാടത്തന്നെ ഇട്ട പുല്ലും പാടത്തെ പുല്ലും പാടത്തെ വെള്ളവും അതാണ് ഇവിടുത്തെ.
എന്ത് ജാതി പറഞ്ഞ
ഇയാളതിനെ എന്താ മനുഷ്യനെ ഇയാള്
ആ, രണ്ട് കച്ചവടം അവിടെ നടക്കണത്, അപ്പുറത്തും ഇപ്പുറത്തും.
നല്ല കണ്ടോ?
കൊടുക്ക്.
അങ്ങനെ കൊടുക്കാം.
അതുകൊണ്ടാണ് 1 1 5 വില പറഞ്ഞ് ഒന്ന് വെള്ളടിച്ച് സൂപ്പറാക്കിണ്ട്.
എനിക്ക് വിചാരിച്ച ഇവിടെ വന്നാ
കൊടുക്കി കൊടുക്കി കൊടുക്കി. അതിലെ എരുത്തെത്തിയില്ലേ?
ഞാൻ എത്ര മൂന്നെണ്ണോ നാലോ?
അല്ല, എരുത്തെത്തിയില്ല, വിലയുടെ എരുത്തെത്തിയില്ല.
ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. വില എത്തിയില്ല.
ഏ ഏ
ഇന്ന് ആളില്ലേ? കാര്യങ്ങളിലാണ്ടല്ലേ
കൊടുക്കണേ കൊടുക്കണ വാ.
ആ, ആളില്ല.
അത് കാരണം ഭയങ്കര.
ആളൊക്കെ പോത്തെടുത്ത് പോയിക്കണ്.
അതൊക്കെ കഴിഞ്ഞാച്ചെടുത്തുണ്ടോ? ഇന്ന് ആരും ആരും ഇല്ലല്ലോ.
അത് വലിയ പോത്തല്ലേ എടുക്കുള്ളൂ.
വഴികളുടെ അടിച്ചു കൊടുക്കണ്ടോ?
കൊടുക്ക്.
ഇങ്ങട് വാ, ഇനി വാ. എനിക്ക് എത്ര വേണ്ടത്?
എന്നാ അതിനെ അയച്ചു നോക്ക്, ഇതിനെ അയച്ചു നോക്ക്, ഇത് അയച്ചു നോക്കിട്ട് പോയിട്ട് പിന്നെ ഇവിടെ അവരെ അയച്ചു നോക്കിട്ട്
എന്നാ ഊട്ടിയിലാ
അതൊന്നുമില്ല, പോത്ത് കുത്തിയതാ.
ഇത് കൊടുക്കണേ.
ഏയ് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
പട്ടീനെ പിടിച്ച് പൂച്ചേനെ പിടിച്ച് പട്ടിനെ മോത്തി കിട്ടാൻ വാ.
അങ്ങനെ
ഏത് ഇതിലേക്ക് തന്നെ എത്തില്ല.
അതിലേക്ക് ഇവിടെ തട്ടിക്കോളൂ, ഒരു പേടിയില്ല.
അത് മേടിച്ചു കൊടുത്തു. മാളി മാളി ഒന്നും 17 16.
പഴയ ആളും പുതിയപ്പിളി ഉണ്ടായിരുന്നു.
കണ്ണ് കയറ് വിടും മനുഷ്യ.
എന്താ പേര് ഇങ്ങനെ ചോദിക്കണ്ട? ഏ എടുക്കണ്ട.
ചോദിച്ചോ?
എന്താ പേര് ഇങ്ങനെ ചോദിക്കണ്ട?
അതിപ്പോ നിങ്ങള് പറഞ്ഞ വിലക്ക് മൊത്തം എടുത്തോളാം.
ഞാനങ്ങനെ നോക്കി ഇവിടെ ഒരു എടപ്പാള് പോവാൻ വേണ്ടിട്ട് ഒരു പോത്തുംകുട്ടിയായിട്ട് കൊറേ നോക്കി.
15 ചീറ്റി വേണ്ടാട്ടാ. 15 ചീറ്റി വേണ്ട.
ഞാൻ അത് വരെ വന്ന് ഒരു പോത്തുംകുട്ടി ഉണ്ടായിരുന്നു.
വാടാ, നീ വാടാ.
പറഞ്ഞു കൊടുക്കാം, രസോട്ടം കൂട്.
ആ വണ്ടിക്കാരനെ ആ ചോന്ന വണ്ടിക്കാരനെ പോയിട്ട് ഒരു ചെറുത്.
ആ ചോന്ന വണ്ടി ആ ചെറുത് ഇറങ്ങിക്കൊണ്ട് അതിലൊരു പയ്യുണ്ട് കാരണം ആ പയ്യനെ പോകാറായിട്ടില്ല.
കൊടുക്കടാ കൊടുക്കടാ.
അപ്പൊ അവര് പിന്നെ ബാംഗ്ലൂർ അയാൾ പൈസ കൊണ്ട് മേടിച്ചു.
നീ മേടിക്കണം നിനക്ക്. ഇയാള് കൊല്ലാൻ നോക്കാറുണ്ട്. ഇത് കഴിഞ്ഞിട്ട് മൂന്നാളുടെ അഭിപ്രായം പറയണ ഞാൻ.
അത് പൊയ്ക്കോ പൊയ്ക്കോ, നിക്കണ്ട.
കച്ചവടം കഴിഞ്ഞു.
ഇത് നോക്കുക, അത് നടന്നില്ല. അപ്പൊ ഇനി ഇത് നോക്കുക. ഇവിടെ കച്ചവടം നടക്കുന്നു കേട്ടാ. ആ പോത്ത് വരുന്നുണ്ട്. പോത്താണ്ട് പോണുണ്ടല്ലോ. ആ പോണു. ആഹാ, ചോദിച്ചില്ലടോ, ചോദിച്ചില്ലേ?
ചലയവാച്ച
ഏ,
ചലയവാച്ചക്ക്
കുറച്ച്.
ആ നോക്കട്ടെ നോക്കട്ടെ.
ഇങ്ങോട്ട് വാ,
നീ ചെറുത് പിടിച്ചു തുടങ്ങി രാജേട്ടാ.
എന്നാ ഇത് വേണോ? ഇത് വേണ്ട, ഇത് വേണോ?
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇത് കൊണ്ടായിക്കടാ, വേടാ ചെറിയ കൊമ്പ് വാ.
ആ അവിടെ കച്ചവടം നടത്തണം കേട്ടാ.
ഈ എത്ര കിലോ കുഞ്ഞാനാ?
സലീമുക്ക, ഇന്ന് കച്ചവടം ഒന്നും കിട്ടിയില്ലേ?
നാളെ ഇവിടെ
എന്തല്ലേ ഇന്ന് ആള് വന്നില്ലേ?
ഇവിടെ
കെറഫിൽ ആള് വന്നില്ല. ഛെ, എന്തൊരു മലക്കാണ്, ആള് വന്നില്ല അത്രേ.
ഏതാ വേണ്ട? ഇങ്ങോട്ട് വന്നാ മൂന്നോട് വേണോ?
ആ ഏതായാലും ഒന്നാണ് കൊടുക്ക്.
ഒന്ന് വേണോ? ഏ ഏതാണ്ട്
ആ
എത്ര കൊടുക്കുന്ന?
കയറ് പറയണ്ട, അങ്ങനെ വില പറയുന്നതെന്ന് പറഞ്ഞ പോലെ കയറ് പിടിക്കാൻ പിടിച്ചോ പിടിച്ചോ, കയറും കൊടുക്കണ്ട.
കയറ് പിടിച്ചെന്നോ?
ഞാൻ ചോദിക്കില്ലേന്ന് നീ ചോദിച്ചോ,
രണ്ടുകൂടിയോ? ഏ 30-ന് വെച്ചിട്ട് കൊടുത്തില്ല.
നീ ചോദിച്ചോ, ഞാൻ ചോദിക്കൂല.
30-ന് വെച്ചിട്ട് കൊടുത്തില്ല.
ഞാൻ ഇവനോട് പോയിട്ട് മനുഷ്യൻ പറയില്ല. നിനക്ക് പറഞ്ഞെങ്കിൽ നീ വാങ്ങിച്ചോ, ചോദിച്ചോ.
30-ന് വെച്ച് കൊടുത്തില്ലെന്ന്.
ഞങ്ങൾ മനുഷ്യൻ പറയുമ്പോ അതിന് നിലവരത്തിനെ പറയാൻ പറ്റുള്ളൂ.
ആനെ
അതുകൊണ്ട് അവരെങ്ങനെയൊന്നും പറയില്ല.
ഒന്നുണ്ടായിട്ട് പറയല്ല, 30-ന് വെച്ച് കൊടുത്തില്ല. വേറെ നോക്കാം. പിന്നെ കാര്യം പറയുമ്പോ പിന്നെ അത് ഇതായിട്ട് കൊടുക്കാം.
നീ അതിനുള്ള കന്നുണ്ടോ?
എന്താണ് ആ ചെറി? ആ ചെറിക്കല്ലേ കായ്. അല്ല, നിങ്ങളെന്നെ ഇവിടെ ചന്തയിൽ വില കൂടുതലാ പറയാ? കന്ന് വിൽക്കണ ആളെന്നെ പറയാ? എന്നിട്ട് ആളിനെ കൂട്ടി വായോന്നോ? എന്താ ഇവിടെ നിന്ന് തച്ചിട്ട് മേടിക്കാനാ? കന്നിനെ തച്ചിട്ട് മേടിക്കാനാ?
11 മണിയായി, വില കമ്മിയായി.
ആ 11 മണിയായ വില കുറയോ? ഈ നാലിന് എന്താ നിങ്ങൾ പറഞ്ഞത്?
ഞാനത് 45,000 വരെ പറയുന്നുണ്ട്.
45,000 മേനി നാലിനോ. അടിയിലേക്ക് കൊടുക്കോ?
അതൊക്കെ ചെറുതായിട്ട് കൊടുക്കും.
ആ എന്നാ മേടിച്ചോളി. വേണ്ടേ?
നിങ്ങള് അടിയിലേക്ക് കൊടുക്കുക പറഞ്ഞ 40-ന്റെ അടിക്കാ പറഞ്ഞേ.
ആ, പിന്നെ നിങ്ങൾ എന്തിന്റെ അടിക്കാർ ഉദ്ദേശിച്ച്? 45 അടിക്കോ?
40-ന്റെ അടിക്കാ ചോദിച്ചേ. അത് ചോദിക്കട്ടെ, 40-ന്റെ അടിക്കൊക്കെ ചോദിക്കാ. ആ ആ ചോദിക്കൽ എത്രക്കും ചോദിക്കാ.
ഒരിക്കലും എത്ര കുഞ്ചു ചോദിക്കാം.
താല്പര്യം ഉണ്ടെങ്കിൽ കൊടുക്കൂ.
ഇത് ചോദിക്കണ്ട്, ആകെ 60 റുപ്യ പറയണം.
60 റുപ്യ.
ആ, ചെറിയ പോത്ത്, വലിയ പോത്ത്.
ഒരെണ്ണം 60-ആ?
ആ.
രണ്ടെണ്ണം കൂടി 60. ആ നല്ല 60. അത് എന്തായാലും വിശ്വസിക്കില്ല ആൾക്കാർ. അങ്ങനെ പറഞ്ഞാലൊന്നും ആൾക്കാർ വിശ്വസിക്കില്ലേ. ആണ് കൊടുക്കേന്. കൊറേ നേരമായി നടക്കുന്ന തലമ മുണ്ടിട്ടിട്ട് പാവം.
വാക്ക് മാറ്റി 90-അല്ല.
ഏ ഒന്നേകാലയാ അതന്നെ പറഞ്ഞേ.
വലുതുണ്ടോ?
ഇപ്പൊ കള്ളത്തരം പൊളിഞ്ഞ്. ആ രണ്ടും പാടെ 60 റുപ്യക്ക് കൊടുക്കാറോ?
60-ഉള്ളേ.
ആള് വന്നാ ഒന്നായി.
ഇതൊന്ന്
ഇനി നാലെണ്ണം കൂടി ഉള്ളൂ കേട്ടാ. ഇതാണ്ട് കൊണ്ടായാലേ വീട്ടിലേക്ക് പോവുകയും ചെയ്യാ. ഇതിപ്പോ ഇത് ഇനി ഇപ്പൊ എത്ര ഉള്ളത്?
ഇതിൽ അഞ്ചെണ്ണം ഉണ്ട്.
ഇതിൽ അഞ്ചെണ്ണം ഉള്ളത്. അഞ്ചെണ്ണം ഇപ്പൊ എത്ര മേനിയുടെ ഇപ്പൊ ഈ പോത്ത് കുട്ടികളൊക്കെ?
അഞ്ചെണ്ണം. ഈ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഈ നാലെണ്ണം 24 എനിക്ക് കൊടുക്കാം.
24 മേനിക്ക് കൊടുക്ക.
ആ ഒന്ന് 30.
എന്തേലൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെന്റും കൊടുക്കും.
ഇല്ല,
അത് അപ്പുറത്തൊരാളൊക്കെ ഉണ്ട് വലിയ വടി പിടിച്ചിട്ടേ.
വലിയ വടിക്ക് വലിയ വില കൊടുക്കണം.
ആ
വായ അഞ്ച് പോത്തുണ്ട് കേട്ടോ.
5 6 ഉണ്ട്.
അല്ല, നമ്മുടെ അഞ്ചെണ്ണം ഉള്ളു.
ഇവിടെ നാലെണ്ണം ഉള്ളൂ. ആ പിന്നെ ഒന്ന് അപ്പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കാം. അഞ്ചെണ്ണം വേണമെന്നുണ്ടെങ്കി.
അല്ല, അഞ്ചെണ്ണം ഉണ്ട് ഇതില്.
അത് അഞ്ചെണ്ണം ഉണ്ടാ?
ആ,
അത് ശരി, അത് അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ അതില്.
അഞ്ച് പീസ്. വെറുതെ വെറുതെ.
വലിയൂടായി 10 മണിയാവാനായി. 10 മണി കഴിഞ്ഞ്, 10 മണി കഴിഞ്ഞ്. എല്ലാ കൊമ്പും തല്ലിയുള്ള പോത്തും കുട്ടികള് അയിത്തൊന്ന് കൊടുത്തേക്കണ്. ഹലോ, പോന്നില്ല.